Hi friends, welcome to PSC Vedic Mantra. ഇന്നത്തെ current affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. WHOയ്ക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യം അമേരിക്കയാണ്. WHOയ്ക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യം അമേരിക്ക. ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി T20 cricket കിരീട ജേതാക്കൾ ഇന്ത്യ. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. വേദി കാതുനായകെ സ്റ്റേഡിയം, ശ്രീലങ്ക. ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി T20 cricket കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. വേദി കാതുനായകെ സ്റ്റേഡിയം, ശ്രീലങ്ക. ഇൻസ്റ്റാഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് എഡിറ്റ്സ്. ഇൻസ്റ്റാഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് എഡിറ്റ്സ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ മേധാവി ആദം മൊസരിയാണ്. ഡിജിറ്റൽ നയം 2025-27 പ്രഖ്യാപിച്ച് ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടം ആകാൻ ഒരുങ്ങുന്നത് അബുദാബി. ഡിജിറ്റൽ നയം 2025-27 പ്രഖ്യാപിച്ച് ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്നത് അബുദാബിയാണ്. മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം കരൾ. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. Vice president JD Vance. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. വൈസ് പ്രസിഡന്റ് JD Vance ആണ്. 2024 ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ്. 2024-ലെ ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത് കേരളമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കർണാടകയാണ്. 2025-ലെ 38-ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്. 2025-ലെ 38-ാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡാണ്. 2025 ചെസ് ലോകകപ്പ് വേദി ഇന്ത്യ. 2025 ചെസ് ലോകകപ്പ് വേദി ഇന്ത്യയാണ്. കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി ചെങ്ങന്നൂരാണ്. 11-ാമത് കുടുംബശ്രീ ദേശീയ സരസ് മേളയാണ് ചെങ്ങന്നൂർ നടക്കുന്നത്. PM Janman സമ്മേളനത്തിന് വേദിയാകുന്നത് ന്യൂഡൽഹി. PM Janman സമ്മേളനത്തിന് വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. നമുക്ക് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് റീകളക്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. WHOയ്ക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി T20 cricket കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. ഇൻസ്റ്റാഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് എഡിറ്റ്സ്. ഡിജിറ്റൽ നയം 2025-27 പ്രഖ്യാപിച്ച് ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്നത് അബുദാബിയാണ്.
മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവമാണ് കരൾ. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം. 2025-ലെ 38-ാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡാണ്. 2025 ചെസ് ലോകകപ്പ് വേദി ഇന്ത്യയാണ്. കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി ചെങ്ങന്നൂർ. PM Janman സമ്മേളനത്തിന് വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും നന്നായിട്ട് പഠിച്ച് ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക.